A B C Cargo and Courier, number one.
Spot News brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. പൊതുജനങ്ങൾക്ക് പാർക്കുകളിൽ ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ച് അജ്മാൻ നഗരസഭ. സൗജന്യമായിട്ടാണ് പരിശോധനകൾ അധികൃതർ സജ്ജീകരിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളിലേക്ക്.
അജ്മാനിലെ തിരഞ്ഞെടുത്ത പ്രമുഖ പാർക്കുകൾ കേന്ദ്രീകരിച്ചാണ് ക്യാമ്പ് വ്യത്യസ്ത ദിനങ്ങളിൽ സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ പതിനൊന്നിന് ഫ്ളാഗ് പാർക്കിൽ പരിപാടി നടന്നു. ഇന്ന് റാഷിദിയ പാർക്കിലും പതിനാറിന് സ്പോർട്സ് പാർക്കിലും പതിനേഴിന് ഹീലിയോ പാർക്കിലും പതിനെട്ടിന് സഫിയ പാർക്കിലും പരിശോധനകൾ സംഘടിപ്പിക്കും. പരിശോധന തികച്ചും സൗജന്യമാണ്. വൈകിട്ട് അഞ്ചു മുതൽ രാത്രി എട്ട് വരെയാണ് പരിശോധനാ ക്യാമ്പായി നടക്കുന്നത്. അജ്മാൻ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, ബുർജിൽ ഹോൾഡിംഗ് എന്നിവയുമായി സഹകരിച്ചാണ് രക്തസമ്മർദ്ദം, പ്രമേഹം അടക്കമുള്ള ആരോഗ്യ പരിശോധനാ ക്യാമ്പയിൻ നടക്കുന്നത്. News desk, Ajman.
ദുബായിൽ പെയ്ഡ് പാർക്കിംഗ് എളുപ്പത്തിൽ ലഭിക്കുന്ന സംവിധാനം പതിനെട്ട് സ്ഥലങ്ങളിൽ കൂടി വരികയാണ്. ദുബായ് ആസ്ഥാനമായ സ്മാർട്ട് പാർക്കിംഗ് കമ്പനി പാർക്കോണിക്കയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിശദാംശങ്ങൾ കാണാം.
Dubai Harbour, Dubai Future Museum, Global Village, Sofitel Downtown, Crescent Park, Central Park എന്നിവിടങ്ങളിൽ കമ്പനി നിലവിൽ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എമിറേറ്റിലെ ടോൾഗേറ്റ് സംവിധാനം നിയന്ത്രിക്കുന്ന സാലിക്കുമായുള്ള പങ്കാളിത്തത്തിലാണ് കൂടുതൽ സ്ഥലങ്ങളിൽ സംവിധാനം ഏർപ്പെടുത്തുന്നത്. പുതിയ സ്ഥലങ്ങളിൽ അടുത്തയാഴ്ച മുതൽ സംവിധാനം നിലവിൽ വരും. നാദൽ ഹമർ, Union Coop, Heera Beach, Park Island, Union Coop Al Twar, Union Coop Silicon Oasis, Union Coop Al Quoz, Union Coop Al Barsha, Cedar Villas Community Centre, Burj Vista, Al Qasba, Union Coop Al Mankhool, Lulu Al Qusais, Marina Walk, West Palm Beach, J B R Beach, Opus Tower, Azure Residence, Union Coop Umm Suqeim എന്നിവിടങ്ങളിലാണ് പുതുതായി സംവിധാനം ഒരുക്കുന്നത്. News desk, Dubai.
ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
അധ്യയന വർഷത്തിൽ പൊതു സ്വകാര്യ സ്കൂളുകൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി അബുദാബി വിദ്യാഭ്യാസ മന്ത്രാലയം. സ്കൂളുകളിൽ മൊബൈൽ അടക്കമുള്ള സാധനങ്ങളുടെ വിലക്ക്, ഹാജർ കൃത്യത തുടങ്ങിയ കർശന നിയന്ത്രണങ്ങളാണ് നൽകുന്നത്.
മൂന്നാമത്തെയും അവസാനത്തേതുമായ ടേമിലേക്ക് വിദ്യാർത്ഥികൾ, അധ്യാപകർ, സാങ്കേതിക സംഘങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർ എന്നിവരുടെ തിരിച്ചുവരവ് സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളുമാണ് പുറത്തിറക്കിയത്. അധ്യയന വർഷത്തിന്റെ മൂന്നാം പാദം ഈ മാസം പതിനാലിന് ഷെഡ്യൂൾ ചെയ്തതുപോലെ ആരംഭിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. വിദ്യാർത്ഥികൾ സ്കൂൾ പരിസരത്ത് മൊബൈൽ ഫോണുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഐപാഡുകളുടെ ഉപയോഗവും കർശനമായി നിരോധിച്ചു. എങ്കിലും പഠനഭാഗമായ ലാപ്ടോപ്പ്, ടാബ് ഉൾപ്പെടെ ആവശ്യമായ എല്ലാ സ്കൂൾ സാധനങ്ങളും സ്കൂൾ അനുവാദത്തോടെ വിദ്യാർത്ഥികൾ കൊണ്ടുവരേണ്ടതുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഹാജർ കൃത്യമായി ഉണ്ടായിരിക്കണമെന്ന് മന്ത്രാലയം നിർദ്ദേശിച്ചു. ഇതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളും ആവശ്യകതകളും സ്കൂൾ രക്ഷിതാക്കളെ ഇമെയിൽ, എസ് എം എസ് വഴി അറിയിച്ചിട്ടുണ്ട്. ഓരോ ക്ലാസ്സിലും ഹാജർ രേഖപ്പെടുത്തുമെന്ന് സ്കൂൾ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്ന് ക്ലാസുകൾ ഒരു ദിവസം വിദ്യാർത്ഥിക്ക് നഷ്ടപ്പെട്ടാൽ അത് മുഴുവൻ ദിവസത്തെ ഹാജർ നഷ്ടത്തിന് തുല്യമാകും. സ്കൂൾ സന്ദർശിക്കുന്ന രക്ഷിതാക്കൾ ഔപചാരിക വസ്ത്രം ധരിക്കുകയും തിരിച്ചറിയൽ രേഖ ഹാജരാക്കുകയും വേണം. റിസപ്ഷനിൽ അവരുടെ വിശദാംശങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും വേണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. News desk, Abu Dhabi.
Spot news ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകളുമായി വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള.